Hello, welcome back to Yummy Malabar. എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നേ. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോന്റെ ഫ്രണ്ടിൽ വന്നിട്ട് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ചില കാര്യങ്ങളൊന്നും ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഇത് എന്റെ വീടാണെന്നാണ്, അതായത് ഞാൻ എടുത്തിട്ടുള്ള വീടാണ്. അല്ല, ഇത് ഞാൻ ജനിച്ച് വളർന്ന എന്റെ വീട്, എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ വീട് ഞങ്ങൾ റിനോവേറ്റ് ചെയ്തതാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള എന്റെ ഒരു വീട്, നിങ്ങൾ പണ്ട് മുതലേ എന്നെ ഫോളോ ചെയ്യുന്ന എന്റെ ഫോളോവേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയുണ്ടാവും. ഞാൻ ആ വീടിന്റെ ഹോം ടൂറും ചെയ്തിട്ടില്ല. ബട്ട് ആ വീട് നമ്മൾ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ വീടിന്റെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അത് പോയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്കൊരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാനുണ്ട് അതിൽ. അപ്പോൾ അതിങ്ങനെ വ്ളോഗിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യേണ്ടതല്ല, ഇങ്ങനെ വ്ളോഗിൽ നമ്മൾ ഓൺ വോയിസ് ആയിട്ട് പറയുന്നതിനേക്കാളും ഒന്നുകൂടി, അല്ല സോറി, വ്ളോഗിൽ നമ്മൾ റെക്കോർഡഡായിട്ട് പറയുന്നതിനേക്കാളും ഒന്നുകൂടി നല്ലത് ഞാനിങ്ങനെ നേരിട്ട് വന്നിട്ട് നിങ്ങളായിട്ട് ഒരു ചിറ്റ് ചാറ്റ് വീഡിയോ പോലെ പറയണതായിരിക്കും ബെറ്റർ എന്ന് തോന്നിയിട്ടാണ് കേട്ടോ ആ വീഡിയോന്റെ ഫ്രണ്ടിൽ വന്ന് പറയുന്നത്. അപ്പോൾ ഈ വീട് എന്ന് പറയുന്നത് ഞങ്ങളുടെ എല്ലാവരുടെയും, എന്റെ ഉപ്പാന്റെ ഉമ്മാന്റെ, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ട് മക്കളാണ്, ഞങ്ങൾ ചെറുപ്പം മുതലുള്ള ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയ big dream, the big dream ആയിരുന്നു. അതായിരുന്നു ഈ സൺഡേ ഞങ്ങൾ നിറവേറിയെന്നൊക്കെ പറയില്ലേ, അത് ആ ഒരു വല്ലാത്തൊരു മൊമെന്റ് ആയിരുന്നു കേട്ടോ. ഞാൻ എന്റെ ഓർമ്മ വെച്ച നാൾ മുതൽ ഇപ്പം ഞാൻ ഫിഫ്ത്ത് പഠിക്കുമ്പോഴാണ് ഞങ്ങൾ ഈ വീട്ടിലോട്ട് മാറിയത്. ഒരു ഓടിട്ടിട്ടുള്ളൊരു സാധാ വീട്, 2 ബെഡ്റൂമായിരുന്നു. അത് പിന്നെ ഞങ്ങൾ 3 ബെഡ്റൂമാക്കി എക്സ്റ്റെൻഡ് ചെയ്തു, കിച്ചൺ എക്സ്റ്റെൻഡ് ചെയ്തു, അങ്ങനെ അങ്ങനെ ചെയ്തു. പിന്നെ അപ്പോഴും ഞങ്ങൾക്കതൊരു ചെറിയ വീടാണ്, അല്ലെങ്കിൽ സൗകര്യക്കുറവുണ്ട്, അങ്ങനെയൊന്നും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വളർന്നു വലുതായി. ഞാനൊരു 10ാം ക്ലാസ്സൊക്കെ എത്തിയപ്പം, അല്ലെങ്കിൽ 8ാം ക്ലാസ് 9ാം ക്ലാസ്, അവർ ഹൈസ്കൂൾ ലെവലെത്തിയപ്പം ഉപ്പാക്ക് തോന്നി വീടൊന്ന് പൊളിച്ച് പണിതാലോ, അല്ലെങ്കിൽ വീടൊന്ന് നമുക്ക് സെറ്റാക്കി എടുക്കാമെന്നൊക്കെ തോന്നിയപ്പം ആസ് യൂഷ്വൽ എല്ലായിടത്തും പറയണ പോലെ തന്നെ ആ പെൺകുട്ടിയാണ് വളർന്നു വരുന്നത്, ആ കുട്ടീനെ കല്യാണം കഴിപ്പിക്കാണ്ട് വീട് ശരിയാക്കാണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ എന്റെ പാരൻസിനുണ്ടായിരുന്നു. അവർ അത്രയും ഒരുപാട് ഇങ്ങനെ ഫോർവേഡായിട്ടുള്ള ആൾക്കാരൊന്നുമല്ല. കുറേ അവർ, ഞാനൊരു ഓർത്തഡോക്സ് ഫാമിലിയിൽ വളർന്നിട്ടുള്ള ഒരാളാണ്. അപ്പം അവർ കൂടുതലും ചിന്തിക്കുക അങ്ങനെ ആയിരിക്കും, ഒരു പെൺകുട്ടിയുടെ മാരേജ് എന്നായിരിക്കും ആദ്യം ചിന്തിക്കുന്നുണ്ടാവുക. പക്ഷേ എനിക്കൊരു 18 വയസ്സായപ്പം പിന്നെ ഓക്കെ വീട് പണി ചെയ്യാം എന്ന് ഒരുങ്ങി പ്ലാനൊക്കെ സെറ്റാക്കി. പിന്നെ പെട്ടെന്നായിരുന്നു എനിക്ക് പ്രപ്പോസലും കാര്യങ്ങളും ശരിയാവില്ല, അങ്ങനെ അതവിടെ ഡ്രോപ്പായി. അങ്ങനെ വീണ്ടും അത് വന്നത് പിന്നെ എന്റെ നീഹമോളായതിന് ശേഷമാണ്. ഒരു തവക്കൽത്തു അലല്ലാ എന്ന് പറയുന്ന പോലെ അങ്ങനെ അങ്ങ് ഇറങ്ങി തിരിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങളിപ്പോൾ ഞങ്ങൾ ആഗ്രഹിച്ച പോലെ, അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാളും വളരെ മനോഹരമായിട്ടുള്ള വീട് തന്നെ ഞങ്ങൾക്ക് അള്ളാഹിന്റെ അനുഗ്രഹം കൊണ്ട് ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അപ്പോൾ ഇതൊക്കെ ഞാനൊരു വ്ളോഗിൽ റെക്കോർഡഡായിട്ട് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ആ ഒരു ഡെപ്ത് നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൺ വോയിസ് ആയിട്ട് വന്ന് പറയുന്നത്. പിന്നെ അതാണ് വീടിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഇതെൻ്റെ വീടല്ല കേട്ടോ, ഞാൻ വളർന്നിട്ടുള്ള എൻ്റെ വീട്, എൻ്റെ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും വീട്. അപ്പോൾ ഞാൻ റീലാണ് ആദ്യം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തത്. നല്ല ഹ്യൂജ് റെസ്പോൺസ് തന്നെ കിട്ടിയിട്ടോ. അതിൽ ഞാൻ ഈ വീഡിയോയുടെ അവസാനം ഞങ്ങളുടെ ലാസ്റ്റ് വീടിൻ്റെ ആ പിക്ചറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ എന്താ ഇപ്പോൾ ഇതിപ്പോൾ പൊളിച്ച് പണിയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കണവർക്ക്, അല്ലെങ്കിൽ ഇതൊരു അഹങ്കാരത്തിൻ്റെ മേലെ അങ്ങനെയൊന്നും ചെയ്യല്ല കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പം അങ്ങനെയും ഒരു സൈഡിൽ നിന്ന് ആൾക്കാർ ചിന്തിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പം ഒബ്വിയസ്ലി നമുക്ക് നെഗറ്റീവ് കമൻസ് എന്തായാലും വരും, അതെനിക്കറിയാം. പക്ഷേ എനിക്ക് എൻ്റെ സന്തോഷം കൊണ്ടാണ് കേട്ടോ ഞാനിതൊക്കെ പറയുന്നത്. അല്ലാതെ ഞാൻ അഹങ്കരിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ എങ്ങനെ എടുക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മുടെ പരിശ്രമം, ഞങ്ങളുടെ പരിശ്രമവും ഞങ്ങളുടെ പ്രാർത്ഥനയും കൊണ്ട് ഞങ്ങൾക്ക് അള്ളാഹു നല്ലൊരു വീട് തന്നു. അപ്പോൾ ഞാൻ പറയണത് വീടില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കൊരു ചെറിയ വീട്, ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീടാണെങ്കിലും അതൊരു സ്വർഗം തന്നെയാണ്. അതല്ലാതെ ഒരിക്കലും പറയുന്നില്ല. അപ്പോൾ വീടില്ലാത്തവർക്കൊക്കെ പഠിച്ചോനെ എത്രയും പെട്ടെന്ന് തന്നെ വീടൊക്കെ ആക്കി കൊടുക്കട്ടെ, ആമീൻ. അപ്പോൾ എന്താ പറയുക, ഞാൻ എൻ്റെ യൂട്യൂബ് 5 വർഷമായി ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് അതിൽ ഞാൻ ഇത്രയും ഹാപ്പിനെസ്സോട് കൂടിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും സന്തോഷമുണ്ടായിരുന്നു. ഞങ്ങൾ 10 മാസം കൊണ്ടാണ് വീട് പണി കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഞങ്ങളുടെ ഒരു കിച്ചണും ഒരു ബെഡ്റൂമും നിർത്തിയിട്ടാണ് ബാക്കി വീട് കംപ്ലീറ്റ് പൊളിച്ചിട്ടാണ് ഈ വീട് ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നുണ്ടല്ലോ, ആദ്യമൊക്കെ ഞാൻ day in my life shoot ചെയ്യുന്ന സമയത്ത് പണ്ടത്തെ ഒരു 3 to 4 years മുമ്പുള്ള ഡേ ഇൻ my life കണ്ടറിയുണ്ടാവും. ഞാൻ കുറേ ഏരിയാസ് ഇങ്ങനെ കവറപ്പ് ചെയ്യാൻ നോക്കും. അതായത് ചില ഭാഗങ്ങൾ കാണാൻ രസമുണ്ടാവില്ല, അല്ലെങ്കിൽ കുറച്ചൊന്ന് ഞാൻ കുഴപ്പമില്ലാത്ത വീട്ടിലത്തെ അല്ലെങ്കിൽ കുഴപ്പമില്ലാത്തൊരു അടിപൊളി വീടാണെന്നുള്ളൊരു ഇതിൽ ഞാൻ പ്രിറ്റൻഡ് ചെയ്യാന്ന് പറയില്ലേ, അങ്ങനെയൊക്കെ ആക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ എൻ്റെ ഉള്ളിൽ ഇൻസെക്യൂരിറ്റീസ് കൊണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം നമുക്ക് നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ് നമുക്കുള്ളത്. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ ലൈഫിൽ ചെയ്തിട്ടുള്ള മണ്ടത്തരങ്ങൾ എന്ന് തന്നെ പറയാം. അപ്പോൾ നമ്മുടെ കാരണം അന്ന് ഞാൻ ബിലീവ് ചെയ്തിരുന്നത്, ഇന്ന് അങ്ങനെ ആൾക്കാരുണ്ടോയെന്ന് അറിയില്ല, ബിലീവ് ചെയ്തതെന്ന് പറഞ്ഞ് നമ്മുടെ സൊസൈറ്റിയിൽ നമ്മളെ ഒരാളെ കാണുന്നത്, നമ്മളൊരാളെ വിലയിരുത്തുന്നത് നമ്മുടെ ഡ്രസ്സിങ് അല്ലെങ്കിൽ നമ്മുടെ അപ്പിയറൻസ്, നമ്മുടെ വീട്, അതൊക്കെ വെച്ചിട്ടാണ് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴും അങ്ങനെ വിചാരിക്കുന്നവരുണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഞാൻ വളർന്നു വലുതായപ്പം അങ്ങനത്തെ ചിന്താഗതികളെ അങ്ങനത്തെ കാഴ്ചപ്പാട് എൻ്റെത് മാറി. കാരണം ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട്, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ് ആരെങ്കിലും ഒരു ചെറിയ വീട് ആണെങ്കിൽ നമ്മളൊരിക്കലും അവരെ പരിഹസിക്കുകയോ അവരെ തള്ളിപ്പറയുകയോ ഒന്നുമില്ലല്ലോ. അങ്ങനൊരു തോട്ട് മനസ്സിൽ വന്നപ്പം അങ്ങനെ തോട്ട് മനസ്സിൽ വന്നപ്പം ഒരു കാര്യം മനസ്സിലായി, ഇതൊക്കെ എൻ്റെ ഒരു മണ്ടത്തരങ്ങളായിരുന്നു എന്നെനിക്ക് മനസ്സിലായി തുടങ്ങിയിട്ടാണ്. പിന്നെ ഞാൻ നമ്മുടെ ഈ പഴയ വീട്ടിൽ നിന്നാണ് നമ്മുടെ യൂട്യൂബൊക്കെ ബിൽഡ് ചെയ്ത് വന്നത്. അന്നൊക്കെ ഉണ്ടല്ലോ, ഹോണസ്റ്റ്ലി ഞാനൊരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല എൻ്റെ ഉള്ളിലൊരു ഇൻസെക്യൂരിറ്റി ഫീൽ ഉണ്ടായിരുന്നു. അതായത് സ്റ്റാർട്ടിങ്ങിൽ കേട്ടോ, ഇപ്പം യൂട്യൂബ് ചാനലെടുത്ത് നോക്കുകയാണെങ്കിലൊക്കെ എല്ലാ വ്ളോഗേഴ്സും വലിയ വലിയ വീട്, ഫ്ലോറൊക്കെ മാർബിൾ അല്ലെങ്കിൽ ടൈല്, നമ്മളൊരു സാധാ വീട്, ഒരു സാധാ വീട് ഒരിക്കലും ഞാൻ കുറച്ചിലായിട്ട് പറയില്ല, ബട്ട് എനിക്ക് ആ സമയത്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ചാന്തിട്ടൊരു സാധാ ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീട് തന്നെ പറയാം. അവിടെ പൊട്ടി ഇവിടെ പൊട്ടി, എൻ്റെ വീട് കണ്ടവർക്ക് അറിയുണ്ടാവും മതിൽ പൊട്ടിയിട്ടും ഒക്കെ, കാരണം ഒരുപാട് പഴക്കമുള്ള വീടാണ്. അപ്പോൾ പിന്നെ മാത്രമല്ല എൻ്റെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് എനിക്കത് വെക്കാൻ നല്ലൊരു ഷോക്കേസ് പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു പുതിയ വീട്ടിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ അച്ചീവ്മെൻ്റ് ആയിട്ടുള്ള നമ്മുടെ സിൽവർ പ്ലേ ബട്ടൺ അല്ലെങ്കിൽ what ever it is എന്തായിക്കോട്ടെ, അതിങ്ങനെ ഈ ഷോക്കേസിലിരിക്കണ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഫീല്. കാരണം ഒന്നുമല്ലായിരുന്നു ഞങ്ങൾ ഇപ്പം ഒരു ഇത്രയും വലിയൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയിട്ട് അത് വെക്കാനുള്ള നല്ലൊരു ഷോക്കേസ് പോലും ഇല്ലല്ലോ അല്ലാതെ പോലെ ഞാൻ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ, സത്യമായിട്ട് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പം നമ്മൾക്ക് പ്രായം വരെയല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോൾ ഓ ചെറിയ വീടൊന്നും വലിയ വിഷയമുള്ള കാര്യമൊന്നുമല്ല, അത് നമുക്ക് അതൊന്നും വലിയ വിഷയമുള്ള കാര്യമല്ല. അതായത് അത് നമ്മുടെ ടാലൻറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ പുറമേ ഉള്ളൊരു ഇമേജിനെ ബാധിക്കുന്ന എഫക്റ്റ് ചെയ്യുന്ന കാര്യമില്ല എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. പക്ഷേ പണ്ട് എനിക്കങ്ങനെയല്ലായിരുന്നു. നമ്മുടെ വീട് ചെറുതായതുകൊണ്ട് അല്ലെങ്കിൽ നമ്മളൊരു താഴ്ന്ന ആൾക്കാർ, ഒരു ചെറിയ വീട്ടിലത്തെ ഒരാൾ എന്നുള്ളൊരു ചിന്താഗതി പണ്ട് കേട്ടോ, എൻ്റെ ട്വൻറ്റീസിൽ എനിക്കൊരു 20 വയസ്സാവുന്ന സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്തൊക്കെ ഉണ്ട്. കാരണം അന്ന് വ്ളോഗേഴ്സിൻ്റെ ഒക്കെ വീട് വലുതാണ്, അവർ ഹോം ടൂർ കാണിക്കുന്നത്, അങ്ങനെയൊക്കെ എനിക്കൊരുപാടൊരു ഇൻസെക്യൂരിറ്റീസ് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പിന്നെ എനിക്കതൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ മാറിയതിന് ശേഷം പിന്നീട് അത് പിന്നെ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും എൻ്റെ വീട് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഹോം ഷിഫ്റ്റിങ്ങിൻ്റെ സമയത്ത് ഞാൻ വീഡിയോ ഇടില്ലായിരുന്നു. അപ്പം അതാണ് എനിക്ക് ഞങ്ങളുടെ വീടിനെ പറ്റിയിട്ട് ഉണ്ടായിരുന്ന എൻ്റെ ഇൻസെക്യൂരിറ്റീസ് പറയാനുള്ളത്. അതൊക്കെ മാറിട്ടോ. എനിക്ക് അന്ന് ഹൗസ് വാമിങ്ങിൻ്റെ തലേദിവസമൊക്കെ ഈ ഷോക്കേസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പം എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. എൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് വെക്കാൻ നല്ലൊരു ഷോക്കേസ് ഇല്ല എന്നുള്ളൊരു സങ്കടം അള്ളാഹു മാറ്റി തന്ന്. അതിൽ അൽഹംദുലില്ലാ, ഒരുപാട് അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. ഇതാണ് വീടിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്.
എനിക്കും വലിയ വീടായി എന്ന് പറഞ്ഞിട്ട് ഞാനൊരിക്കലും അഹങ്കരിക്കല്ല കേട്ടോ. പക്ഷെ ഞങ്ങളുടെ ഏറ്റവും വലിയ ഡ്രീം, ഞങ്ങളുടെ എല്ലാവരും, ഞങ്ങൾ 4 പേരുടെയും ഏറ്റവും വലിയ ഡ്രീം പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഈ വീടെടുത്തതിൽ കുറച്ച് കടങ്ങളും കാര്യങ്ങളൊക്കെ എൻ്റെ ഉപ്പാക്കുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അത് വീട്ടാൻ പറ്റട്ടെ, അള്ള വീട്ടാനുള്ള ആരോഗ്യവും ആയുസ്സും ആഫിയത്തും അള്ളാഹ് കൊടുക്കട്ടെ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഹൗസ് വാമിങ്ങിന് കിട്ടിയിട്ടുള്ള നമുക്ക് കുറച്ച് ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ അൺബോക്സ് ചെയ്യാം. കം. നീഹ, തുറക്കാം, പെട്ടി തുറക്കാം. ഇത് നമ്മളോടല്ലേ ചായ കുടിക്കണ അതിന്റെ പറഞ്ഞു കൊടുക്കണം.
അല്ല. അതൊക്കെ
നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ഡിന്നർ സെറ്റും അതുപോലെ തന്നെ നമ്മുടെ പ്ലേറ്റ്, ഗ്ലാസ് അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ കൂടുതലും കിട്ടിയിട്ടുള്ളത്.
പിന്നെ
ഈ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, ഈ ഒരു സെറ്റ് ഓഫ് കണ്ടെയ്നേഴ്സ് നമ്മൾ ഫുഡൊക്കെ സ്റ്റോർ ചെയ്യുന്ന അതും ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട്
ഈ ഒരു ടൈപ്പ് ഓഫ് നമ്മുടെ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, ഇങ്ങനത്തെ കപ്പ് ടൈപ്പിലുള്ള, അത് 4 ബോക്സാണ് കിട്ടിയിട്ടുള്ളത്. സെയിം അതിൽ ഒരേപോലത്തെ ഇല്ല, അതിൻ്റെ ഷേപ്പിലൊക്കെ വ്യത്യാസമുണ്ട്. പിന്നെ ഇത് നമുക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം ക്രിസ്മസ് ഓഫറായിട്ട് അവർ ഒരു ഗിഫ്റ്റ് പ്രൊവൈഡ് ചെയ്തത് ഈ ഒരു അയൺ ബോക്സ് ആയിരുന്നു, ബട്ടർഫ്ലൈൻ്റെ അയൺ ബോക്സ്.
ഇത് നല്ല അയൺ ബോക്സാ.
അതാ അവിടെ വെച്ചിരുന്നു, അവിടെ വെച്ചു.
ആരാണോ?
പിന്നെ നമുക്ക് റിപ്പീറ്റഡ് അല്ലാണ്ട് കിട്ടിയതിൽ ഒരെണ്ണം ഈ ഒരു 5 ലിറ്ററിൻ്റെ ഇമ്പെക്സിൻ്റെ കുക്കറാണ് കേട്ടോ. 5 ലിറ്ററിൻ്റെ കുക്കർ തന്നെ ഞങ്ങളെ വീട്ടിലുള്ളത്. അപ്പോൾ അത് ഞാൻ ഉമ്മയോട് പറയായിരുന്നു, അത് ഏകദേശം ഒരു പരിവായിക്കണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഉപ്പ പറഞ്ഞു ഇത് എനിക്ക് വേണം, ഞാൻ ബോംബെക്ക് കൊണ്ടുപോയിക്കൊണ്ട് എൻ്റെ ഉപ്പ ആദ്യം തന്നെ ഇത് കയ്യിലാക്കിയിട്ടാണ്. പിന്നെ ഇമ്പെക്സിൻ്റെ കുക്കർ തന്നെയാണ് ഞാൻ നീഹയ്ക്ക് യൂസ് ചെയ്യണത്. ഇതിൻ്റെ 3 ലിറ്ററിൻ്റെ ആണ് തോന്നുന്നു ഇതിൻ്റെ ചെറുത്. ഇമ്പെക്സിൻ്റെ എല്ലാ പ്രൊഡക്റ്റും എനിക്ക് ഭയങ്കര ട്രസ്റ്റാണ് കേട്ടോ, കാരണം ഞാൻ യൂസ് ചെയ്യുന്ന ഓവനും ഇമ്പെക്സിൻ്റെ തന്നെയാണ്.
ഈ അമ്മ എടുക്കട്ടെ, ഒരു മിനിറ്റ്. ചൂടാറൂല പക്ഷെ ഇതുപോലെ അല്ലെ കുറച്ച് മാറി.
പിന്നെ ഇതേപോലത്തെ കുറച്ച് ഫ്രെയിംസും നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നാച്ചുറൽ ഫോട്ടോസിന്റെയും അതുപോലെ തന്നെ നമ്മൾ ഈ മാഷാ അല്ലാ, അസ്സലാമു അലൈക്കും അങ്ങനത്തെ ഫ്രെയിംസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബാക്കി അൺബോക്സ് ചെയ്യുന്ന വീഡിയോ എടുത്തൊന്നും റെക്കോർഡഡ് ആയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴാണ് കുറേ ക്ലിപ്പ് മിസ്സായിട്ടുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും കഴിഞ്ഞ വ്ളോഗിൽ ചോദിച്ചിട്ടുള്ള ഡൗട്ട്സൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.